വെള്ളിയാഴ്ച ശനിയാഴ്ച വെള്ളിയാഴ്ച രാത്രി ബ്രദർ ദൈവമക്കളെ കാണാനായിട്ട് ഇരിക്കുന്ന സമയത്ത് ഈ സഹോദരി അന്ന് ര- പിറ്റേ ദിവസം രാവിലെ പോകും. ഇടവകയിൽ ശുശ്രൂഷയുണ്ട്, ഇടവകയിൽ ശുശ്രൂഷയുണ്ട്. അപ്പൊ പോകേണ്ടിയിരിക്കുന്നു. ഹസ്ബൻഡ് വൈഫുണ്ട്, കാണാനില്ല. അപ്പോ രണ്ടുപേരും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ കണ്ടു. എനിക്കറിയില്ല മക്കളെ, എനിക്കറിയില്ല. അനുദിനം മാതാവിന്റെ ഗ്രോട്ടോയിൽ ആര് വന്ന് പ്രാർത്ഥിക്കുന്നുവോ, എനിക്കടക്കം എനിക്കടക്കം ഗ്രോട്ടോയിൽ ആര് വന്ന് പ്രാർത്ഥിക്കുന്നോ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രത്യേക കൃപകളും ധാരാളം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആയതിനാൽ ഈ മക്കളോട് ഇന്ന് പ്രാർത്ഥിച്ചപ്പോ ഞാൻ ഈ യേശുവിന്റെ നാമത്തിൽ മാതാവിന്റെ മാധ്യസ്ഥം വഴി ഈശോയെ പ്രാർത്ഥിച്ചു, കർത്താവേ, നിന്റെ ഹിതമാണെങ്കിൽ ഇതൊരു വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഓൺ the സ്പോട്ടിൽ എനിക്കറിയില്ല, കുറച്ച് കഴിഞ്ഞപ്പോ ആള് വന്നിരിക്കുകയാണ്. ഇവളുടെ ഒരേ സമയത്ത് ഒരേ സമയത്ത് ഈ സഹോദരിയുടെയും ഈ സഹോദരിയുടെ ഭർത്താവിന്റെ കാലേല് കർത്താവിന്റെ ചോര വീണിരിക്കുന്നു. അതിവിടെ ഇവിടെ വന്ന് കുറച്ചു പേരോട് സാക്ഷി പറഞ്ഞു. എന്നാൽ വീണ്ടും പോയി അവിടെ നിന്ന് നന്ദി പറഞ്ഞപ്പോൾ വീണ്ടും വ്യത്യസ്ത സ്ഥലത്ത് രണ്ടുപേർക്ക് എന്ത് സംഭവിച്ചു?
രണ്ടാമത്തെ കാലിലും തിരുരക്തം ഉണ്ടായി, രണ്ടുപേർക്കും ഉണ്ടായി.
രണ്ടുപേർക്കും രണ്ട് സമയങ്ങളിൽ കിട്ടിയപ്പോൾ രണ്ടുപേർക്കും ഒരുമിച്ച് കൈയടിച്ച് എന്തോരാനന്ദമേ ക്രിസ്തീയ ജീവിതമേ, നാഥ പടകിലുണ്ടെന്നും തുണയായി. ഹല്ലേലൂയ. യേശുവേ നന്ദി. രണ്ട് കരങ്ങൾ തലയിൽ കമഴ്ത്തി വെച്ച്, കർത്താവിന്റെ രക്തം നിനക്കുള്ളതാണ്. ആമേൻ. ഈശോയുടെ തിരുരക്തം നിനക്കുള്ളതാണ്. ഒന്ന് പ്രാർത്ഥിച്ച് ഹെബ്രായർ ലേഖനം ഒൻപത് ഇരുപത്തിരണ്ട്.
എബ്രായലേഖനം ഒമ്പത് ഇരുപത്തിരണ്ട്.
ഇത് എനിക്ക് മാത്രം ആർത്തിയുള്ളൂ, ആഗ്രഹമുള്ളൂ, ആവശ്യക്കാരനുള്ളൂ. നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ഹെബ്രായർ ലേഖനം ഒൻപത് ഇരുപത്തിരണ്ടിൽ
എബ്രായലേഖനം ഒമ്പത് ഇരുപത്തിരണ്ട്.
എന്റെ ദൈവം അരുളി ചെയ്തിരിക്കുന്നു,
ദൈവം അരുളി ചെയ്തിരിക്കുന്നു,
മിക്ക വസ്തുക്കളും രക്തത്തിലാണ് ശുദ്ധീകരിക്കുക,
മിക്ക വസ്തുക്കളും രക്തത്തിലാണ് ശുദ്ധീകരിക്കുക,
രക്തം ചിന്താതെ പാപമോചനമില്ല.
രക്തം ചിന്താതെ പാപമോചനമില്ല.
നിങ്ങൾ കണ്ണുകളടച്ച് കൈ അങ്ങനെ തന്നെ വെക്കുക. ഈ നിമിഷം നിങ്ങൾ ആവശ്യക്കാരായി മാറും. ഈ നിമിഷം നിങ്ങൾ ആവശ്യക്കാരായി മാറും. നിങ്ങൾ ബന്ധിക്കപ്പെട്ട ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ഉണരും. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഉണരാൻ പറ്റുന്നില്ല? പിശാച് പാപത്തിന്റെ ബന്ധനത്തിൽ, അഹങ്കാരത്തിന്റെ ബന്ധനത്തിൽ, അസ്വസ്ഥയുടെ ബന്ധനത്തിൽ, നിരാശയുടെ ബന്ധനത്തിൽ, ഞാനെന്ന പാപത്തിന്റെ ബന്ധനത്തിൽ, സമ്പത്തിന്റെ ബന്ധനത്തിൽ, പേര് പ്രശസ്തിയുടെ ബന്ധനത്തിൽ നിങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്നതിനാൽ, പാപത്തിന്റെ ബന്ധനത്തിൽ ബന്ധിച്ചിട്ടിരിക്കുന്നത് കൊണ്ട്, ജഡിക ആസക്തികളാൽ ബന്ധിച്ചിട്ടിരിക്കുന്നത് കൊണ്ട്, ഹൃദയത്തിൽ എളിമയില്ലാത്തത് കൊണ്ട്, വിവിധ കാരണങ്ങളാൽ നിങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്നത് കൊണ്ട് ഈശോയെ എന്ന് വിളിക്കാൻ പോലും നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. സ്വരമുയർത്തി touch, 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 Holy Spirit. Touch, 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 Holy Spirit. Jesus, shout the blood of Jesus. Shout the blood of Jesus. Shout the blood of Jesus. ആശീർവദിക്കണേ കർത്താവ് എല്ലാവരെയും. ഈശോയെ, നീ എല്ലാവരെയും ആശീർവദിക്കണേ കർത്താവേ. അസ്വസ്ഥത മാറട്ടെ, രോഗികൾ സുഖം പ്രാപിക്കട്ടെ, രോഗികൾ സുഖം പ്രാപിക്കട്ടെ. റോമ പതിനാറ് ഇരുപതിന്റെ സംഖ്യ ബന്ധിതർക്ക് മോചനം കൊടുക്കണമേ കർത്താവേ. റോമ എട്ട് മുപ്പത്തിരണ്ടിന്റെ സംഖ്യ അസ്വസ്ഥത യേശുവിന്റെ നാമത്തിൽ മാറട്ടെ കർത്താവേ. ഇതാ വയറ് സംബന്ധമായ ഒരു സഹോദരൻ നിലവിളിച്ച് പ്രാർത്ഥിക്കുക, നിങ്ങൾ സുഖപ്പെടുത്താൻ ഈശോ പറഞ്ഞിരിക്കുന്നു. പ്രഷർ രോഗമുള്ള മകള്, ആ പ്രഷർ നോർമലാകാൻ, ഷുഗർ നോർമലാകാൻ നിലവിളിച്ച് പ്രാർത്ഥിക്കുക. ഒരു കറണ്ട് അടിച്ച സഹോദരി, അവരുടെ ജീവിതത്തിൽ അവരെ നിരാശകൾ മാറുവാൻ, ആകുലത കഷ്ടപ്പാട് മാറാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുക മക്കൾ, കരഞ്ഞ് പ്രാർത്ഥിക്കുക, നിലവിളിച്ച് പ്രാർത്ഥിക്കുക. ഈശോയേ നിന്റെ വില തീരാ രക്തം.
എൻ പാപം പോക്കുമല്ലോ.
കണ്ണുകളടച്ച് കണ്ണീരോടെ,
കുരിശിൽ പിടഞ്ഞു നീ നേടിയ സ്വാതന്ത്ര്യം ഇന്നെനിക്കേകുമല്ലോ.
കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞ ഒരു ആവശ്യക്കാരനായി സ്വരമുയർത്തി.
ഈശോയേ നിന്റെ വിലതീരാ രക്തം എൻ പാപം പോക്കുമല്ലോ. കുരിശിൽ പിടഞ്ഞു നീ നേടിയ സ്വാതന്ത്ര്യം ഇന്നെനിക്കേകുമല്ലോ. ഈശോയേ നിന്റെ വിലതീരാ രക്തം എൻ പാപം പോക്കുമല്ലോ.
സോ
കുരിശിൽ പിടഞ്ഞു നീ നേടിയ സ്വാതന്ത്ര്യം ഇന്നെനിക്കേകുമല്ലോ.
നമുക്ക് മുട്ടുകുത്താൻ പറ്റുക.